നമസ്കാരം. രാജ്യം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇലക്ടറൽ ബോണ്ടുകളെ കുറിച്ചാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മാത്രമാണ് ഇലക്ടറൽ ബോണ്ടുകളെ നിയമവിരുദ്ധമായി സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്. കാരണം അത് ഒരു വോട്ടറെ സംബന്ധിച്ച് ഏറ്റവും പരമപ്രധാനമായ അവകാശമായ അറിയാനുള്ള അവകാശത്തെ നിരാകരിക്കുന്നു എന്നുള്ളതാണ്, സുതാര്യത ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ചും ഭരണകർത്താക്കൾക്ക്, ഭരണത്തെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരൊക്കെയാണ് വലിയ രീതിയിൽ സംഭാവനകൾ നൽകുന്നത് എന്ന് അറിയാനുള്ള ഒരു വോട്ടറുടെ പ്രാഥമികമായിട്ടുള്ള അവകാശത്തിന്റെ ലംഘനമായിട്ടാണ് ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറയുന്ന സംവിധാനം മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വിവരങ്ങൾ പുറത്ത് വിടാൻ വേണ്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടും ഒരുപാട് തവണ അത് നീട്ടിവെക്കാനുള്ള, ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ ആ വിവരങ്ങൾ പുറത്ത് വിടാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് എസ് ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ അവസാനം അവർക്ക് ആ ലിസ്റ്റ് അപൂർണമായിട്ടെങ്കിലും പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. ഇന്നലെ രാത്രി അത് ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായി അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇതിലൂടെ നമുക്ക് പുറത്തു ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എങ്ങനെയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി അവരുടെ അഴിമതിക്കുള്ള, അവരുടെ വലിയ രീതിയിലുള്ള ധനസമാഹരണത്തിനുള്ള ഒരു ഉപാധിയായി ഈ ഇലക്ട്രൽ ബോണ്ടുകളെ മാറ്റിയത് എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറിലേറെ വ്യക്തികളും കമ്പനികളും ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ആറായിരത്തിൽ പരം കോടി രൂപ രാജ്യത്തെ ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ് ഈ സംഭാവനകൾ നൽകിയിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഓടിച്ചുള്ള പരിശോധന ഈ ലിസ്റ്റിലൂടെ നടത്തിയപ്പോൾ തന്നെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്, അങ്ങേയറ്റം ആശങ്കയുളവാക്കുന്ന കാര്യങ്ങളാണ് അതിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബി ജെ പി ദേശസ്നേഹത്തെക്കുറിച്ച് എപ്പോഴും പറയുന്ന ആളുകളാണ്, സൈനികരുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. പക്ഷേ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന നൽകിയിരിക്കുന്ന ഒരു കമ്പനി അത് പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഹബ് പവർ കമ്പനിയാണ് എന്നുള്ളതാണ് ഈ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതാണ് ഈ കാലഘട്ടം എന്ന് കൂടി ഓർക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിലാണ് പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഈ കമ്പനി ബി ജെ പി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഭരണകക്ഷിക്ക് കോടികൾ സംഭാവന നൽകിയത്. ഇതിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മാത്രമാണ് പുൽവാമയിൽ പാകിസ്ഥാന്റെ നേരിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി ഒരു ഭീകരാക്രമണം നടന്നത് എന്നും നാൽപ്പതോളം ഇന്ത്യൻ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടത് എന്നും നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. ആ പുൽവാമയിലെ ഭീകരാക്രമണത്തിലേക്ക് നയിച്ച സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള അന്നത്തെ കശ്മീരിലെ ഗവർണർ പിന്നീട് ചില ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി എന്നുള്ളതും സാന്ദർഭികമായിട്ട് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാനിലെ കമ്പനികളിൽ നിന്ന് പോലും ധനസമാഹരണത്തിന് പുൽവാമയിലെ കാലഘട്ടത്തിൽ പോലും ബി ജെ പി തയ്യാറായി എന്ന് പറയുന്ന ഒരു വിവരമാണ് ഇതിലൂടെ പുറത്ത് തെളിഞ്ഞു വരുന്നത്. മറ്റൊരുപാട് കാര്യങ്ങൾ കൂടി ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന്, ഉപകാരത്തിന് പ്രത്യുപകാരം, ക്വിഡ് പ്രോ ക്വോ എന്ന നിലയിൽ നിരവധിയായിട്ടുള്ള കമ്പനികൾക്ക് അവർക്ക് അവർ ബി ജെ പിക്ക് സംഭാവന നൽകുന്നു. തൊട്ടു പിന്നാലെ അവർക്ക് വലിയ വലിയ ആനുകൂല്യങ്ങൾ സർക്കാർ പ്രോജക്റ്റുകളുടെ രൂപത്തിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ തെളിഞ്ഞു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണത്തിന് എണ്ണൂറ് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്ര എന്ന് പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന നിർമ്മാണ കമ്പനി ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ നൂറ്റി നാൽപ്പത് കോടി രൂപ അവർ ബി ജെ പിക്ക് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവനയായി നൽകുന്നു. വെറും ഒരു മാസത്തിനുള്ളിൽ പതിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ താനെ ബോറിവല്ലി ഇരട്ട ടണൽ പ്രോജക്ട് അവർക്ക് കരാറായിട്ട് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴിന് ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ എന്ന് പറയുന്ന ഊർജ്ജ മേഖലയിലെ കമ്പനി ഇരുപത്തഞ്ച് കോടി രൂപ ബി ജെ പിക്ക് നൽകുന്നുണ്ട്. വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ ഗാരെ പൽമ എന്ന് പറയുന്ന പ്രദേശത്തെ കൽക്കരി ഖനിയുടെ ഖനനാനുമതി ഈ ജിൻഡാൽ കമ്പനിക്ക് ലഭിക്കുകയാണ്. ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യം, കോവിഡ് കാലത്ത് വലിയ രീതിയിൽ വാക്സിന് വില ഈടാക്കിയ ഈ നാട്ടിലെ കോടിക്കണക്കിന് മനുഷ്യരെ ആ നിലയിൽ ദുരിതക്കയത്തിലേക്ക് ആഴ്ത്തിയ കോവിഡ് വാക്സിൻ നിർമ്മിക്കുന്ന കമ്പനിയായിട്ടുള്ള സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ഈ കാലഘട്ടത്തിൽ ബി ജെ പിക്ക് അമ്പത് കോടി രൂപ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി നൽകി എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതോടൊപ്പമാണ് ഒരുതരം ഭീഷണിയിലൂടെ, മുംബൈ അധോലോകത്തിലൊക്കെ ഹഫ്ത പിരിക്കുന്ന പോലെ എക്സ്റ്റോർഷനിലൂടെ ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ഇതുപോലെയുള്ള ധനസമാഹരണത്തിന് മാതൃകയാക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഉപാധിയാക്കുന്നു എന്നുള്ള സൂചന ഉളവാക്കിക്കൊണ്ടുള്ള പലതരത്തിലുള്ള സംഭാവനകൾ അവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അതായത് ഒരു ഒരു പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ചില കമ്പനികളെ തെരഞ്ഞുപിടിക്കുന്നു. അവർ മുൻപ് ബി ജെ പിക്ക് സംഭാവന ചെയ്ത പാരമ്പര്യമൊന്നുമുള്ള കമ്പനികളല്ല, ബി ജെ പിയോട് ആ നിലയ്ക്ക് അനുഭവം പ്രകടിപ്പിച്ച കമ്പനികളല്ല. പക്ഷെ അത്തരം ചില കമ്പനികളിൽ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടക്കുന്നു, ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നു, സി ബി ഐ കൊണ്ടുള്ള അന്വേഷണം ചില മേഖലകളിൽ പ്രഖ്യാപിക്കുന്നു. ഇതിന്റെ തൊട്ടു പിന്നാലെ അത്തരം പല കമ്പനികളും ബി ജെ പിക്ക് കോടികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവനയായിട്ട് നൽകുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉദാഹരണത്തിന് ഷിർദി സായി ഇലക്ട്രിക്കൽസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ, അതായത് ഈ റെയ്ഡ് നടന്നിട്ട് ഒരു മാസത്തിനുള്ളിൽ അവർ നാൽപ്പത് കോടി രൂപ ബി ജെ പിക്ക് നൽകുകയാണ്. നേരത്തെ ഇലക്ട്രൽ ട്രസ്റ്റ് വഴി ബി ജെ പിക്ക് സംഭാവന നൽകിയ പല കമ്പനികളിലും ഇതേപോലെ ഇ ഡിയുടെയും സി ബി ഐയുടെയും ഇൻകം ടാക്സിന്റെ ഒക്കെ റെയ്ഡ് നടന്നിരുന്നു. അതിനുശേഷം ഇവർ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയും ബി ജെ പിക്ക് സംഭാവനകൾ നൽകുകയാണ്. ഹെട്രോ ഫാർമ, യശോദ ഹോസ്പിറ്റൽ എന്നിവ ഇതിന്റെ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ബി ജെ പിക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചിട്ടുള്ളത് മലയാളികൾക്കൊക്കെ ഒരുപക്ഷെ പരിചിതമായിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നാണ്. ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽസ് എന്ന് പറയുന്ന സ്ഥാപനം, അത് പഴയ ലോട്ടറി തട്ടിപ്പ് വീരൻ സാന്റിയാഗോ മാർട്ടിന്റെ മകന്റെ കമ്പനിയാണ്. ഇന്നേ വരെ പുറത്തു വന്ന കണക്കുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ തുക ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയിട്ടുള്ളത് ഈ ലോട്ടറി രാജാവിന്റെ മകന്റെ കമ്പനിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് ഈ കമ്പനിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നുണ്ട്. അതിന്റെ തൊട്ടു പിന്നാലെ നാനൂറ് കോടി രൂപയുടെ അവരുടെ സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ രണ്ടിന് ഈ റെയ്ഡ് നടന്നതിന്റെ തൊട്ടു പിന്നാലെ ഏപ്രിൽ ഏഴിന് വെറും അഞ്ചു ദിവസത്തിനുള്ളിൽ അവർ നൂറ് കോടി രൂപ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകുന്നു എന്നുള്ളതാണ് ഈ പുറത്തു വന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അതേ മാസം വീണ്ടും അവരുടെ മേൽ അറുപത്തഞ്ച് കോടി രൂപ അറുപത്തഞ്ച് കോടി രൂപ അവർ ബി ജെ പിക്ക് നൽകുന്നുണ്ട്. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നേരിട്ട് ഈ കമ്പനിയുടെ മുതലാളി ചാൾസ് ജോസ് മാർട്ടിനുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്ന നടത്തി എന്നുള്ള വിവരവും വാർത്തകളിലൂടെ ഫോട്ടോകൾ സഹിതം നമുക്ക് കാണേണ്ടതായിട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള കമ്പനികളെ ഭീഷണിപ്പെടുത്തി ഒരു അധോലോക മാഫിയയെ പോലെ, ഒരു എക്സ്റ്റോർഷൻ ഗ്യാങ്ങിനെ പോലെ ഈ കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി ധനസമാഹരണം നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. ഇനി മറ്റു ചില കേസുകളുണ്ട്. അവിടെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം ചില കമ്പനികൾക്ക് ലഭിക്കുന്നു, ചില കരാറുകൾ ലഭിക്കുന്നു. ഈ കരാറുകളിലൊക്കെ ലഭിക്കുന്നതിന്റെ തൊട്ടു പിന്നാലെ അവർ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് കോടികൾ സംഭാവന നൽകുന്നു. ഉദാഹരണത്തിന് വേദാന്ത എന്ന് പറയുന്ന കമ്പനി ഒരുപാട് നൊട്ടോറിയസ് ആയിട്ടുള്ള കമ്പനിയാണ്. അവർ രാധികാപൂർ വെസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്തെ കൽക്കരി കമ്പനിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മൂന്നിന് ഖനനാനുമതി തേടുകയാണ്. തൊട്ടടുത്ത മാസം അവരിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപ ബി ജെ പി കൈപ്പറ്റുകയാണ്. മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്ര എന്ന് പറയുന്ന കമ്പനി നേരത്തെ സൂചിപ്പിച്ച നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ സോജില ടണൽ പദ്ധതിയുടെ കരാർ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസത്തിൽ നേടുന്നുണ്ട്. തൊട്ടടുത്ത ഒക്ടോബർ മാസത്തിൽ അവരിൽ നിന്ന് വീണ്ടും ബി ജെ പി കോടികൾ ഇ ഡി ഈ ഇലക്ട്രൽ ബോണ്ട് വഴി കൈപ്പറ്റുകയാണ്. ഇതേ മേഘ കമ്പനി ബുള്ളറ്റ് ട്രെയിനുമായി ബന്ധപ്പെട്ട ഒരു നിർമ്മാണ കരാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നേടുന്നുണ്ട്. അതേ മാസം അമ്പത്തി ആറ് കോടി രൂപ വീണ്ടും അവരിൽ നിന്ന് ബി ജെ പി കൈപ്പറ്റുകയാണ്. അപ്പോൾ സർക്കാർ കരാറുകൾ നൽകപ്പെടുന്ന കമ്പനികളിൽ നിന്ന് പ്രത്യുപകാരമായി, പച്ചയായ ഭാഷയിൽ പറഞ്ഞ കൈക്കൂലിയായി പണം കൈപ്പറ്റുന്നതിനുള്ള ഒരു ഉപാധിയായി ഇലക്ട്രൽ ബോണ്ടുകളെ ബി ജെ പി സർക്കാർ മാറ്റുന്നു എന്നുള്ളതാണ് ഈ പുറത്തു വന്ന കണക്കുകളിലൂടെ ബോധ്യമാവുന്നത്. ഇനി നാലാമത്തൊരു തരം തട്ടിപ്പ് ഷെൽ കമ്പനികളിലൂടെ, കടലാസ് കമ്പനികളിലൂടെ, പേരിന് മാത്രമുള്ള ചില കമ്പനികളിലൂടെ കള്ളപ്പണം വെളുപ്പിക്കാനും ഈ ഇലക്ട്രൽ ബോണ്ടുകളെ അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അവർക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ വിമർശനമായിട്ട് കാണുന്നത്, നേരത്തെ ഒരു കമ്പനിയുടെ ലാഭത്തിന്റെ ഒരു നിശ്ചിത ശതമാനം മാത്രമേ സംഭാവനയായിട്ട് നൽകാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ വന്നതോടുകൂടി അത്തരത്തിലുള്ള എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞു. ഇതുവഴിയാണ് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു ഏർപ്പാട് കൂടി ഇപ്പോൾ നടക്കുന്നതായി സംശയം തോന്നുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ക്വിക്ക് സപ്ലൈ ചെയിൻ ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി അവർ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവനയായി നൽകിയത് നാനൂറ്റി പത്ത് കോടി രൂപയാണ്. എന്നാൽ കമ്പനി വകുപ്പിൽ അവർ സമർപ്പിച്ച കണക്കുകൾ പ്രകാരം അവരുടെ ആകെയുള്ള ഷെയർ ക്യാപിറ്റൽ തന്നെ നൂറ്റി മുപ്പത് കോടിയാണ്. അപ്പൊ നൂറ്റി മുപ്പത് കോടി രൂപ മാത്രം ഷെയർ ക്യാപിറ്റൽ ഉള്ള ഒരു കമ്പനി നാനൂറ്റി പത്ത് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി രാജ്യം ഭരിക്കുന്ന സർക്കാരിന് നൽകുന്നു എന്ന് പറയുമ്പോൾ ഇത്രത്തോളം ജനാധിപത്യത്തോട് പ്രതിബദ്ധതയുള്ള ഇന്ത്യയിലെ ജനാധിപത്യത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ അത് നിലനിർത്താനും അവരുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രതിബദ്ധത അവർക്കുണ്ടോ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യം വരികയാണ്. ഇത് തട്ടിപ്പാണ്, കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്ന് ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പുറത്തു വന്ന എസ് ബി ഐയുടെ കണക്കുകൾ അപൂർണമാണ് എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മുതലുള്ള കണക്കുകൾ മാത്രമേ ഇപ്പോൾ എസ് ബി ഐ പുറത്തു വന്നിട്ടുള്ളൂ. സുപ്രീം കോടതി അതിൽ നീരസം